അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ramadan ഇന്റെ വൈശിഷ്ടതക്കൊപ്പം വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത കൂടിയുള്ള ഒരു ദിവസത്തിലാണ്, സമയത്തിലാണ് നമ്മളൊക്കെയുള്ളത്. ramadan ഇലെ വെള്ളിയാഴ്ചകൾ വിശേഷിച്ചും ജീവിതത്തിൽ ഓരോ ആഴ്ചകളിലെ വെള്ളിയാഴ്ചകൾ പൊതുവിലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ദിവസങ്ങൾക്കിടയിലെ നേതാവാണ് വെള്ളിയാഴ്ച എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നത് കാണാം. നന്മകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട്, വിശ്വാസിക്ക് ലഭിക്കുന്ന അമൂല്യമായ സൗഭാഗ്യങ്ങൾ കൊണ്ട് എല്ലാം വെള്ളിയാഴ്ച ദിവസം അതിവിശിഷ്ടമാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ട ദിവസം, പരിശുദ്ധ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെട്ട ദിവസം, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കപ്പെട്ട ദിവസം, ഈ ഭൂമിയിലെ അന്ത്യദിനം ഖിയാമത്ത് നാള് സംഭവിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസം, അങ്ങനെ അനേകം അനേകം ചരിത്ര സംഭവങ്ങളുടെയും വിശേഷപ്പെട്ട അനുഭവങ്ങളുടെയും എല്ലാ അർത്ഥത്തിലും ഓർമ്മിക്കപ്പെടുന്ന മഹത്തായ ദിനമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനം എന്നത്. അതുകൊണ്ടാണ് ആ ദിവസത്തെ വലിയ ഗൗരവത്തോടുകൂടിയും പ്രാധാന്യത്തോടുകൂടിയും നാം കാണണമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ ജുമുഅക്ക് ദിവസത്തിനു വേണ്ടി സൂചിപ്പിക്കുന്ന ഒരു അധ്യായം തന്നെ നമുക്ക് കാണാം, സൂറത്തുൽ ജുമുഅ. അതിൽ രേഖപ്പെടുത്ത അതിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് കാണാം. ഈ ഭൂമിയിൽ വിശ്വാസികളായ ആളുകളെല്ലാം ഇദാനൂദിയ ലിസ്വലാത്തി, നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ, പരിശുദ്ധമായ ജുമുഅ ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടാൽ എല്ലാവരും അള്ളാഹുവിലേക്ക് വലിയ താല്പര്യത്തോടെ അടുത്തു വരിക. ഫസ്അഉ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിന്റെ പൊരുത്തവും തൃപ്തിയും കാക്ഷിച്ചുകൊണ്ട് എല്ലാ ലൗകികമായ ഏർപ്പാടുകളും മാറ്റി പ്രാർത്ഥനയ്ക്കു വേണ്ടി ഓടിക്കൂടുന്നതിലാണ്. വെള്ളിയാഴ്ച ദിവസം വിശ്വാസി അങ്ങനെ താല്പര്യത്തോടെ കാണണം രാവിലെ മുതൽ ആ ദിവസത്തിന്റെ പ്രാർത്ഥനയെ എന്ന് പരിചയപ്പെടുത്തുന്നത് കാണാം. ആരെങ്കിലും ഒരാൾ രാവിലെ എഴുന്നേറ്റു, എഴുന്നേറ്റിട്ട് അശ്രദ്ധയോടെ അയാൾ പറയുകയാണ്, എയ്ഷ് ഹാദൽ യൗം, ഇതേത് ദിവസമാണെന്ന് നമ്മൾ നാട്ടുവർത്തമാനത്തിൽ പറയാറില്ലേ? അഥവാ ഇത് വെള്ളിയാഴ്ചയാണോ? വെള്ളിയാഴ്ചയാണെന്ന് ഓർത്തതേയില്ല. പലപ്പോഴും അലസമായോ അശ്രദ്ധമായോ വെള്ളിയാഴ്ചയെ ഗൗരവപ്പെടുത്താതെ പറയുന്ന വാക്കുകളില്ലേ? അങ്ങനെ പറയുന്നവർ പോലും വലിയ വലിയ അപരാധമാണ് ആ ദിവസത്തോട് ചെയ്യുന്നത് എന്ന് പ്രവാചകർ തിരുമേനി പറയുന്നത് കാണാം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാതിരിക്കാൻ പോലും ആ അശ്രദ്ധ കാരണമായേക്കാം. ഒരു ജുമുഅ അടുത്ത ജുമുഅ വരെയുള്ള സമയത്തെ കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. എന്റെ തിന്മകളിൽ നിന്ന്, അരുതായ്മകളിൽ നിന്ന്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം എനിക്ക് മോചനം ലഭിക്കാനും കൂടുതൽ കൂടുതൽ സംരക്ഷണം ജീവിതത്തിൽ ആർജിച്ചെടുക്കാനുമൊക്കെ ഒരു വെള്ളിയാഴ്ച ദിവസം അടുത്ത വെള്ളിയാഴ്ച സമയം വരെ ഒരു വലിയ കരുതലാണ് എന്ന പ്രവാചകൻ പഠിപ്പിക്കുന്നു.
വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസങ്ങൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിലൂടെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ, പള്ളിയിൽ ഒരുമിച്ച് ആവേശപൂർവ്വം ഒത്തുകൂടുന്നതിലൂടെ, ആ പ്രാർത്ഥനാപൂർവ്വം അള്ളാഹുവിലേക്ക് ആഗ്രഹിച്ചു കൈയുയർത്തുന്നതിലൂടെ, എല്ലാം കൊണ്ടും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിവിശിഷ്ടമാണ് ഈ ദിവസം. ഈ ദിവസത്തിന്റെ പ്രാധാന്യത്തെ അനുഭവിക്കുക എന്നതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. വെള്ളിയാഴ്ചകൾ മരണം വരെ ഒരു വിശ്വാസിയുടെ നന്മയുടെ ഓർമ്മപ്പെടുത്തലാണ്, പ്രാർത്ഥനയുടെ ദിനമാണ്, നന്മകൾ കൊണ്ട് കൂടിച്ചേർന്ന് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടുന്ന ദിനമാണ്. റഹ്മാനായ റബ്ബ് അർഹിക്കുന്ന ഗൗരവത്തിൽ വെള്ളിയാഴ്ചകളെ കാണുന്ന, ജുമുഅ പ്രാർത്ഥനയെ കാണുന്ന, ജുമുഅ ദിവസത്തെ കാണുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.